ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എടുത്താൽ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ ബിരിയാണി ആയിരിക്കും അല്ലേ? അതും നല്ല ദം ബിരിയാണി ആയാലോ. അപ്പോൾ നല്ലൊരു ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേര് സിലാസ് കിച്ചൺ എന്നാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു കുക്കറിൽ നമുക്ക് ബീഫും അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം അതിലോട്ട് സ്പൈസസും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് വലിയ ഉള്ളി നീളത്തിലരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളം അവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈമ റൈസോ അല്ലെങ്കിൽ ജോക്കറോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് ഇവിടെ ബസ്മതി റൈസ് ഉള്ളൂ എന്ന് കണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് അത് എടുത്തതാട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പച്ചമുളക് കൂടെ ചതച്ചിട്ട് ഇടാം കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് കുറച്ച് തക്കാളിയൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം കേട്ടോ. മസാലപ്പൊടികൾ എന്ന് പറയുന്നത് നമ്മൾ ആകെ മീറ്റ് മസാലയും അതുപോലെ ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട് നമ്മൾ ഒരു പിടി പുതിനയിലയും ഒരു പിടി മല്ലിച്ചപ്പൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലോട്ട് ആഡ് ചെയ്ത വെള്ള വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഒരു ഒരു കപ്പോളം തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്താൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദം ചെയ്യേണ്ട പരിപാടിയാണ്. ഇനി നമുക്ക് ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ ഉള്ളിയും അതുപോലെ കാഷ്യും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വളരെ തിന്നായിട്ട് നമ്മൾ അരിഞ്ഞിട്ട് ഓയിലിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. പിന്നെ അതുപോലെ തന്നെ കാഷ്യും കിസ്മിസും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ റൈസ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ കുറച്ചധികം വെള്ളത്തിൽ തന്നെ നമ്മളത് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എല്ലാവരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ബിരിയാണി പോട്ടിലോട്ട് നമുക്ക് കുറച്ച് ഗീ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതുവരെ ഗീ യൂസ് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് നമ്മൾ ഗീ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു സ്പൂണ് ഗീ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മസാല കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. താഴെ ഇട്ട് കൊടുത്തിട്ട് ഇതേ ഇത്രേ മസാല നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പീസൊന്നുമില്ലാത്ത വെറും മസാല മാത്രം നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു നമ്മൾ വേവിച്ച് വെച്ചൊരു പകുതിയോളം റൈസ് നമുക്ക് ആ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ പൊടിച്ച് വെച്ച ബിരിയാണി മസാലയുടെ കൂട്ടും ഇട്ടിട്ട് കുറച്ച് പുതിനയിലും നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ബീഫിൻ്റെ മസാല നമ്മൾ എടുത്ത് വെച്ചില്ലേ അതുകൂടെ ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ചുകൂടെ മസാല ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മല്ലിയില, അതുപോലെ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച ബിരിയാണി മസാല, അതുപോലെ വറുത്ത് വെച്ച കാഷ്യൂ, കിസ്മിസ്, ഒനിയൻ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു വലിയ സ്പൂണൂടെ നെയ്യ് നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ദം ചെയ്തെടുക്കാം. ഞാനിതിവിടെ ഗ്യാസ് സ്റ്റൗവിലാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വരെ ഞാൻ ചെറിയ തീയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദം ചെയ്തെടുക്കാം. ഇനി അതിലൂടെ നമുക്കൊരു സാലഡ് ഉണ്ടാക്കണം. അത് സിമ്പിളാണ്. ഒനിയനും പച്ചമുളകും അതുപോലെ കുറച്ച് ഉപ്പും മല്ലിച്ചപ്പും ഇട്ടിട്ട് തൈരോട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ ഒരു സാലഡായി. പിന്നെ അതിലോട്ടുള്ള ചട്നി എന്ന് പറയുന്നത് തേങ്ങയും ചെറിയ ഇഞ്ചിയുടെ പീസും പച്ചമുളകും മല്ലിച്ചപ്പും ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതിലോട്ട് കുറച്ച് നമ്മൾ സുർക്കയും കൂടി ഒഴിച്ച്, സുർക്ക വിനാഗിരി ഉണ്ടല്ലോ അതുകൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ അതിലോട്ടുള്ള ചട്നിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ദം ചെയ്ത് വെച്ച ബിരിയാണി ഒന്ന് എടുക്കാം കേട്ടോ. അടിപൊളിയാണ് ഇത്. നമ്മൾ തുറക്കുമ്പോഴുണ്ടൊരു സ്മെല്ല് വരാൻ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു കേട്ടോ ഇത്. കാരണം ഞാൻ ഈ റൈസ് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ബിരിയാണി വെക്കുന്നത്. അത് ഇത്രത്തോളം സക്സസ് ആവുന്നുള്ളത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടി സിലാസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും അസ്സലാമു അലൈക്കും.